ഹായ് ഫ്രണ്ട്സ്, വന്ദനയാണ്. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പരപ്പാറമൽ വരെ പോകാം കേട്ടോ. പരപ്പാറ എന്ന് പറഞ്ഞാൽ എന്റെ വീടിന്റെ അടുത്തുള്ളൊരു ചെറിയൊരു വില്ലേജാണ്. ആ വില്ലേജിലെ അവിടെ ഒരു കടയിൽ പോകാനുണ്ട്. ആ കടയിൽ പോയിട്ട് ചെറിയൊരു കാര്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് അതിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു ഗ്രാമത്തിന്റെ ഒരു വിഷ്വൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഇതാ റെഡിയായിട്ട്, വലിയ ഒരുക്കമൊന്നും ഒരുങ്ങിയില്ല, റെഡിയായിട്ട് ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വഴിയിലാണ്. ഇവിടുന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നടക്കാനുണ്ട് അങ്ങോട്ട്. നമുക്ക് പോവാം. ഇവിടെയുള്ള കാടൊക്കെ വെട്ടി തെളിച്ചിക്കല്ലോ. ഈ റോഡിനുണ്ട് ഗൈസ് ഒരുപാട് സങ്കടത്തിന്റെ കഥ പറയാൻ. ഈ ഒരു റോഡ് പോകുന്നത് നേരെ ഇങ്ങനെ പോകുന്ന എന്റെ വീട്ടിലേക്ക് ആണെങ്കിലും അതിന് അതും പാസ് ചെയ്തിട്ട് ഇവിടെ കൊടുവള്ളി ഒരു ഗവൺമെൻറ് കോളേജുണ്ട്. ആ കോളേജിലേക്കാണ് പോകുന്നത്. ആ ഒരു കോളേജും ഈ റോഡും തമ്മിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതിൽ എന്റെ വീടും എല്ലാം വരുന്നുണ്ട്. അതൊക്കെ പിന്നെ നമുക്ക് പറയാം. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാം. പിന്നെ ഇതൊരു മഞ്ഞപ്പൂവാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഞങ്ങൾ ഓണ ഓണം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മെയിനായിട്ട് എടുക്കുന്നൊരു പൂവാണിത്. അപ്പോൾ നമുക്ക് പോവാം. സമയം ഇപ്പം എട്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. രാവിലത്തെ കാഴ്ചകൾ. ഇവിടെയൊക്കെ കാട് വെട്ടിട്ടോ. ഞാൻ ഈ കാട് വെട്ടി കാണിക്കുന്നത് എന്താണെന്ന് അറിയോ? ഇവിടെ കാട് വെട്ടാറേ ഇല്ല. ഞാൻ കണ്ടിട്ടില്ല കാട് വെട്ടിയത്. പേടിയാവും ഇതിലാ വരുമ്പോൾ. എപ്പോഴും ഈ കാടും പുല്ലൊക്കെ നിറഞ്ഞിട്ടേ. ഇപ്പോൾ ഈ കാട് വെട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, പോവാം. കണ്ടോ, ഇതേമാതിരി കിടന്നതായിരുന്നു ഇവിടെയും. അപ്പോൾ അതാ ഈ സൈഡും ഈ സൈഡും കണ്ടോ, ഇതായിരുന്നു ഇവിടുത്തെ മുന്നത്തെ അവസ്ഥ. ഇനിയിപ്പോൾ ഇവിടെയും കൂടി ഒന്ന് കാട് വെട്ടി തെളിച്ചാൽ നന്നായിരുന്നേ. ആരാ വെട്ടിയതെന്നൊന്നും അറിയില്ല. നേരെ നോക്കിയാൽ കാണുന്നത് റബ്ബർ തോട്ടാട്ടോ. നല്ലൊരു ആംബിയൻസ് അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കേട്ടോ. അതിന്റെ മേലെ ഒരു കുന്നുണ്ട്. ആ കുന്നിന്റെ മുകളിലാണ് ഞാൻ ഈ പറഞ്ഞ ഒരു കോളേജിന്റെ കഥ പറഞ്ഞില്ലേ, ആ കോളേജ്. നല്ല വ്യൂ ആണ് അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് പോവാം. നിഴല് കണ്ടോ, അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം.
എന്റെ നാട്ടിലെ വീടുകൾ കേട്ടോ, റിച്ച് നാട്. ഇവിടെയുള്ള പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ കൂടുതലും കളരി മർമ്മ ചികിത്സയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഇതിലങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തുണി അലക്കുന്ന തോടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തോട്ടിലൊന്നും പോവില്ല, പൈപ്പിൽ വെള്ളം കിട്ടിയേരേ. അയ്യ, നല്ല പുലർക്കാല സുന്ദരമായ വെയിൽ. ആ താത്ത അവിടെ മുറ്റൊക്കെ അടിച്ചു വാരുന്നു. നല്ലൊരു രാവിലത്തെ ഒരു കാഴ്ച. ഒക്കെ വീടുകളുണ്ട്. ഇത്രയേ ഉള്ളൂ ഇവിടെ ഓടിട്ട വീട്. ബാക്കിയെല്ലാം ഇതേമാതിരി അപ്സ്റ്റെയർ വീട്സാണ്. അവിടെയൊക്കെ ഉണ്ട് രണ്ട് നില വീട്. ഇതൊരു ജംഗ്ഷന്. കൊല സ്ഥലം. രാവിലെ വലുതാ മദ്രസ കഴിഞ്ഞ്
തല ഒന്നായിട്ട് വേദന.
ആണ് എന്റെ വില്ലേജ്. ഇതാണ് ഞങ്ങൾ പറയുന്ന പൂച്ചവാലെന്ന് പറയും. പൂച്ചേന്റെ വാല് പോലില്ലേ. പിന്നെ രാവിലെ മീൻ വിൽക്കുന്ന കാക്ക വന്നിട്ടുണ്ട്. പണ്ടൊക്കെ അവർ എം ഐ ടീന്റെ മോളേന്ന് വരല്, ഇപ്പോൾ അവരൊക്കെ പുരോഗമിച്ച് ഇങ്ങനത്തെ വണ്ടിയിലായി. പിന്നെ ഒരു കുഞ്ഞു ചായക്കടയുണ്ട്. കൈ എന്താ മീന്? ആ നിറയെ കൊട്ടയിൽ നിറയെ മീനുണ്ട്. മത്തി, മത്തി, കോര, പിന്നെന്താ മീന്? മാന്തളാ, നെത്തലാ? അല്ല, ഈ വെളുത്തത് നെത്തല്. ആക്ക ചൂള, ചൂത, ചൂതയാ. അപ്പം അവിടെ കുട്ടികൾ വിളിക്കുന്നുണ്ട്. പിന്നെ കുട്ടി വരുന്നു. പിന്നെ ഇത് ഞങ്ങളെ നാട്ടിലെ മദ്രസ. ഇവിടെ വീടുണ്ട്. ഒറ്റ വീട് ഒഴിഞ്ഞു. ഒരു കല്യാണമുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പാവം. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൈന കടയാണ് മമ്മക്കായിന്റെ കട. ഇവിടെ നിന്നാണ് ഞങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കല്. ഇന്ന് കുറച്ച് വെള്ളം വാങ്ങി കുടിക്കട്ടെ കേട്ടോ. കൈ താ കിണറിന്ന് വെള്ളം കോരുന്നേ. ആ ഈ കിണറിന് എത്ര വർഷം പഴക്കണ്ടേ?
ഇതിനൊരു നാൽപ്പത് കൊല്ലം.
നാൽപ്പത് വർഷോ? ഞാൻ ജനിച്ച തൊട്ടൊന്നും കാണുന്നുണ്ട് ഈ കിണർ.
ഏ
ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നുണ്ട് ഈ കിണർ.
ഞങ്ങൾ കച്ചവടമാക്കിട്ട് എത്രയായി അറിയാം എനിക്ക്?
അറിയൂല.
അമ്പത് കൊല്ലവുമായി ഒരു ആറ് മാസവുമായി
അയിമ്പത് കൊല്ലം ആറ് മാസോ?
നമ്മളെല്ലാം കച്ചവടം തുടങ്ങി.
അപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായി?
നിശ്ചയത എഴുപത്തിനാല് വയസ്സാ.
ആ, ഇതാണ് ഞങ്ങളെ കട.
ഇപ്പൊ വയസ്സ് കുറഞ്ഞു കുറഞ്ഞു വരിക.
കിണർ കാണിച്ചരേ. കിണറിട്ടോ, കുറേ വർഷത്തെ പഴക്കമുണ്ട്. ആ
ഈ വയസ്സ് കുറഞ്ഞു തരാന്ന് മാള ഒരാളോട് പറഞ്ഞ പോലെ വിശ്വസിച്ചില്ല. ഞാൻ കാണ
പക്ഷെ നിങ്ങളെ കണ്ടാ തോന്നൂല കായേ. കായ എനിക്ക് വെള്ളം എടുക്കണേ. അയ്യോ, ഈ പലക ഏത് കാലത്താണേ? പലകേൻ്റെ കാലൊക്കെ വെച്ചണ്ടില്ലേ. നല്ല ഐഡിയ കേട്ടോ, ചെതല് വരാണ്ടിരിക്കാനാ.
ആ
അപ്പൊ ഞാൻ വെള്ളം കുടിക്കണേ.
ഇവര് നമ്മളോട് കളിച്ചാൽ
ആ
വേറെന്താ മോനെ?
അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ ഞങ്ങൾ അലക്കാൻ പോണ തോട് എന്ന് പറഞ്ഞതേ. കണ്ടോ, നല്ല വീതിയുള്ള തോടാണ്. ഇതിൻ്റെ അങ്ങോട്ട് പോകണം കേട്ടോ. അങ്ങോട്ട് നമ്മൾ പിന്നെ പോവാം. ഇങ്ങോട്ട് റോഡും നമ്മളിനി അതിലങ്ങനെയാണ് പോവുക. അപ്പം നമ്മൾ കുറച്ചുകൂടി വെള്ളം കുടിക്കട്ടെ. കയറ്റൊക്കെ ഇറങ്ങി വന്നപ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ മുട്ടി. കൈ ഈ പാട്ടി കൊണ്ട് ഇനിയും വെള്ളം മുക്കട്ടെ. ഇതൊക്കെ ചായ ഒഴിക്കുന്ന പാട്ടയാ, പഴയ കാല പാട്ടാ. നല്ല ഫ്രഷ് വാട്ടറാണ്. ആ വെള്ളത്തിന് നല്ല ദാഹിച്ച്. ചപ്പാത്തിയായി കഴിച്ചത്, ചപ്പാത്തി മീൻകറിയും. അതാണോ അറിയില്ല. കായ്ക്ക് പണ്ട് ചായക്കട ഉണ്ടായിന്, ഇപ്പം കായ് നിർത്തിയാ. ഇവിടെ എല്ലാവരും വന്നിരുന്ന് പേപ്പറൊക്കെ വായിക്കും. നമ്മൾ പോവാ. എന്നിട്ട് നമ്മളിതാ പോവുകയാണേ. ഇനി നമുക്ക് എപ്പോഴാ പരപ്പാറയുമ്മേൽ എത്തുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് പോകുമ്പോൾ ഒത്തിരി വൈ കുറേ നടക്കാനുണ്ട്. ശേഷം കണ്ടത് നബിദിനത്തിൻ്റെ ടൈമിൽ ഒരു ഡെക്കറേറ്റ് ചെയ്താട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഞാൻ എന്താ ഇവിടുന്ന് നേരത്തെ ചൂണ്ടിക്കാണിച്ചു തന്നിട്ടോ വഴി. ഇനി ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതിലങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബ് ഏരിയ കേട്ടോ. എൻ്റെ തറവാട്ടിലേക്ക് പോകും അങ്ങനെയാണ്. അപ്പം നമ്മളിങ്ങനെ നടക്കുകയാണ് ഗൈസ്. എത്ര നടക്കാനുണ്ടെന്നറിയോ ഇതിലേ. ഇങ്ങോട്ട് പോകണമെങ്കിൽ രണ്ട് വഴിയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്തേക്ക് നേരെയും പോവാം, ഇതിലെങ്ങനെ തിരിഞ്ഞിട്ടും പോവാം. അപ്പം ഇതിലെ പോകണമെന്നായിരിക്കും. നേരെ പോയാൽ ഒരു കയറ്റം കയറാണ്ട്, ഇതിലെ പോയാൽ വയലിൻ്റെ വൈബ് അടിച്ച് പോവാം. ഇത് കണ്ടോ, അലമാര ഉണ്ടാക്കി വെച്ച് മരം കൊടുത്തിട്ടുണ്ടാക്കിയതാട്ടോ. എല്ലാം ഭംഗിയില്ലേ? ഇന്നലെ ഞങ്ങളത് വന്ന് നോക്കീനു. ഇതിലെ പോവാണ്ടേ, ഇതിലെ പോവാം. ഇതിലെ പോയാൽ നല്ല വൈബ് കാഴ്ചകളാണ്, വയലിൻ്റെ ഭംഗിയൊക്കെ കാണാം. തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ റോഡിന് വരാം.
ചെറിയൊരു പ്ലാനിങ്ങിൽ മാറ്റം, നമ്മൾ ഇതിലങ്ങനെ തന്നെ പോവുക. കാരണം ഇതിലങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ നടന്നിട്ട് പിന്നെ കറങ്ങി തിരിഞ്ഞ് വരണം. ഇതിലാകുമ്പോൾ നമുക്ക് നേരെ പോയിട്ട് നേരെ വരാം. അപ്പോൾ നമുക്കിതിലെ തന്നെ പോവാം. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഇതാ സ്കൂൾ ബസ്സിൽ പോകാൻ നോക്കുന്നത്. പിന്നെ ഈ വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വീടാട്ടോ. നല്ല ഒരു വീടാണ്, കുട്ടി വീട്, പക്ഷെ നല്ലൊരു ലക്ഷറി ആയിട്ടുള്ളൊരു ഇത്. ഞാനൊരു പാപ്പൻ്റെ ഓട്ടോറിക്ഷ കേട്ടോ. പിന്നെ സ്ഥലമില്ല, എന്നോട് കയറാൻ പറഞ്ഞു. അതിൽ മൂന്നാളല്ലേ കൊള്ളൂ. നമ്മൾ പിന്നെ റിസ്ക് എടുക്കണ്ട, അവർ പണിക്ക് പോവുക. അതുകൊണ്ട് ഞാൻ പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞ്. ഇവിടെ ഒരു കിണർ മാതിരി ഉണ്ടായിന്, അത് മൂടിപ്പോയതാ. ഇവിടെയൊക്കെ വീടുണ്ട്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടാട്ടോ. ആ മലയിൽ ആൾക്കാരുണ്ട്, കാടും വീട്ടിലൊക്കെ വെട്ടുന്നു. ഈ വീട്ടിലൊരു കുതിര ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീട് വലിയൊരു തറവാടായിരുന്നു പഴയ കാലത്തെ. അത് പൊളിച്ചവരപ്പുറത്തേക്ക് മാറി. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കൈ കയ്യേ പോട്ടെ, ഞാൻ പരിപ്പറമ്പ് പോവുക. ഇതുണ്ടോ പഴയ കാലത്തെ ഒരു കാറ്, ഒരു നൊസ്റ്റുമാണ്.
Nissan Sunny.
Nissan Sunny എന്നാ കാറിന്. അപ്പോൾ നിസാൻ്റെ സണ്ണി ഇതാണ് മോഡൽ ആണല്ലേ.
Sunny one point five.
One point five. ഇതതിൻ്റെ back ഇങ്ങനെ വരിക. അതിൻ്റെ ആട്ടം നമ്മൾ പോവുക. ഈ വീട്ടുകാരെ വണ്ടി കേട്ടത്. പിന്നെ ഈ ഇത് ഞങ്ങളെ അലിക്കായിൻ്റെ വീട്. ആ പോവാ. വീഡിയോ എടുത്ത് പോകുന്നതിനെ കൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നത് അറിയുന്നില്ല. അട്ടി ഞാൻ ചത്ത് തൂങ്ങിയ അവസ്ഥയാവും കുറേ നടക്കുമ്പോൾ. ഈ വീട്ടിലേക്ക് അതിനോടാട്ടോ നമ്മൾ ഓട്ടോറിക്ഷ വിളിക്കല്, നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ. ഇതൊരു ഗ്രൗണ്ടായിരുന്നു കേട്ടോ ആദ്യം. നല്ലൊരു താഴ്വാരം പോലത്തെ ഒരു ഗ്രൗണ്ടായിരുന്നു. എന്നിട്ടുണ്ടല്ലോ അതെല്ലാം പൊളിച്ചിട്ട് ഇപ്പം എല്ലാവരും എന്ത് ചെയ്തെന്നറിയോ, ഇതാക്കി വീടുകൾ വെച്ചു. അതോടെ ഇതിൻ്റെ ഭംഗിയും പോയി. ഇങ്ങോട്ടൊക്കെ വീടുണ്ട്. അതിൻ്റെ ഓട്ടോയാണിത്. ഇതാണ് നമ്മൾ വിളിക്കുന്ന ഓട്ടോ. കേട്ടാ ഞാൻ പറഞ്ഞത്. പൂച്ചയ്ക്ക് എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ.
കയറ്റം കയറിയില്ലേ നമ്മൾ? ഇതേപോലെ തന്നെ അതാ അവിടെ ഉണ്ടൊരു കയറ്റം. ആ കയറ്റം കയറാനാണ് ആകാത്ത ഗൈസ്, ശ്വാസം പോയി പോവും. കണ്ടോ ഈ ഒരു താഴ്വാരത്തിന്റെ ഭംഗി, മലേൻ്റെയൊക്കെ ഒരു ആംബിയൻസ് കണ്ടോ? അവിടെ ദൂരെ അവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. നമ്മളിപ്പോൾ ഇതിലേ പോയാലും അങ്ങോട്ടെത്തുക. എല്ലാ അപ്സ്റ്റെയർ വീടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ഷംനൻ്റെ ഉമ്മൻ്റെ വീടാണ്. അപ്പം നമ്മൾ പോവാം. അയ്യോ കയറ്റം കയറി ഞാൻ കുഴങ്ങി. ഇതെൻ്റെ ഒരു പഴയ ഒരു താത്ത ഫ്രണ്ടിൻ്റെ വീടാണ്. എൻ്റെ പേര് മറന്നുപോയി. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ കയറ്റം. ഞാൻ ഇവിടെ നോക്കിയാൽ കാണുന്നൊരു വ്യൂ കണ്ടോ? ഇതൊക്കെ നിരത്തി നിരന്ന അടിപൊളി ഒരു ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീട് വെച്ചപ്പോൾ ആ ഭംഗിയൊക്കെ പോയി. ജനസംഖ്യ കൂടിയപ്പം വീടുകളും കൂടി സ്ഥലവും പോയി. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞ കയറ്റം. കണ്ടാൽ ചെറിയ കയറ്റമായിട്ടൊക്കെ തോന്നൂ, പക്ഷെ നമ്മൾക്ക് നടക്കാൻ പറ്റാ ബുദ്ധിമുട്ടാണ്. അയ്യോ കയറുമ്പോൾ നമ്മൾ കുഴങ്ങിപ്പോവും, ടയേർഡായി പോകും. റോഡ് ചാഞ്ഞ് നിൽക്കുന്ന ചെമ്പരത്തി. ഞങ്ങൾ ഓണായി കഴിഞ്ഞാൽ ഞങ്ങളിതൊക്കെ പറിക്കും. ആ ചേച്ചീൻ്റെ വീടാണ്. പിന്നെ അവിടെ ഒരു പൈപ്പിൻ്റെ പണി തുടങ്ങുന്നു ജപ്പാൻ. ഇതൊക്കെ ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടായിരുന്നു, ഒക്കെ പോയി. അടുപ്പൊക്കെ മുട്ടിയാണ്ടോ. രാവിലെ നല്ല തിരക്കാ. ഒരു തിരക്കില്ലാതെ ഞാനെന്താ മെല്ലെ മെല്ലെ പോണം. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായിട്ടോ. നേരെ പോകുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന സ്ഥലത്തും. വീടിൻ്റെ ഒരു ഇതുണ്ടോ താഴെ എങ്ങനെ പോയാലും കയറാം. നമ്മളിതാ ഇങ്ങനെ പോയിട്ട് ഇതാ അവിടെ എത്തിയിട്ടോ. റോഡ് ഏകദേശം നമ്മൾ ജംഗ്ഷൻ എത്തി. ഇതാ പൈപ്പ് ജപ്പാൻ്റെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. ഒരു പഴയ കാലത്തെ ഒരു തറവാട്, കുട്ടി വീടാണ്. പക്ഷെ രണ്ട് നിലയാണ് മൂന്ന് നിലയൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ വീട്. പക്ഷേ പൊളിച്ച്.
ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കായൽമുക്ക്. ഈ സ്ഥലത്തിൻ്റെ പേര് വരാൻ കാരണം ഈ കായലാണ്. നല്ല ഭംഗിയുള്ള കായൽ. പിന്നെ അവിടെ ഇതാ ഇങ്ങോട്ട് ബസ് സ്റ്റോപ്പ്. ഇതിലെങ്ങനെ പോയാൽ പണി പണിശാല ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അങ്ങോട്ട് പോവാം. നമ്മളിങ്ങോട്ടാണ് കേട്ടോ വന്നത്. ഇതിപ്പോൾ ഇവിടെ പുതിയതായിട്ടൊരു തുടങ്ങുകയാണ്, റെഫ്കോ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ വന്നത്. പക്ഷെ ഇപ്പം നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, അവിടെ ഓപ്പൺ അല്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ പോയി ചോദിക്കാം. ഇതൊന്നും ഇവിടെ ആളില്ല. അപ്പോൾ നമ്മളിതാ ഇവിടേക്കാണ് വന്നത്. ഇവിടെ നമ്മൾ വന്ന സ്ഥലത്തും കാര്യങ്ങൾ ചോദിക്കാം. നമ്മളവിടെ പോയി ചോദിച്ചു. നമ്മളിനി തിരിച്ചു പോവുകയാണേ. ഇനിയിപ്പോൾ കാഴ്ചകളൊന്നും കാണാനില്ല. എൻ്റെ നാടൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാൻ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനലിൽ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ ഫോട്ടോക്കെ വരയ്ക്കും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you for watching. Thank you.